ഒരങ്കിള്, എനിക്ക് പേരൊന്നും അറിയില്ല ആൻറ്റി. സ്കൂള് വിട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്ന് വിളിച്ചോണ്ട് പോയി, വീട്ടിൽ കൊണ്ട് വിടാന്ന് പറഞ്ഞു.
മരണത്തിന്റെ അറ്റം വരെ എത്തുന്നവർ ഒരുപാടുണ്ടാവും അല്ലേ? അങ്ങനെ മരണത്തിന്റെ അറ്റം വരെ എത്തുന്നതിന് ഒരു കാരണം കൂടിയുണ്ടെങ്കിലോ? ആ കാരണം അറിയുന്നതിനായി ഇന്നത്തെ ഭാഗം കേൾക്കുക. കഥ the edge, Rachana Shri Alex John.
ഭാഗം 2. ദേവു, രാജീവ് വിളിച്ചു. ഇത് കണ്ടോ നീ? ആ പാവ വാങ്ങിയ ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അന്തം വിട്ടു നിൽക്കുകയാണ് ഡോക്ടറും ഭാര്യയും. പെട്ടെന്നാണതുണ്ടായത്. ദേവികയുടെ മൂക്കിൽ നിന്നും ഒരു തുള്ളി രക്തം ആ പാവയുടെ മുഖത്ത് പതിച്ചു. ദേവു! തിടുക്കത്തിൽ മുൻപോട്ട് കുതിച്ച രാജീവ് അവളെ ചേർത്ത് പിടിച്ച് ഒരു കസേരയിലേക്കിരുത്തി. ഇത് തന്നെയാ രാജീവ്, ഇത് തന്നെയാ അലീനമോൾ എനിക്ക് തന്നത്. ദേവികയുടെ വിറയാർന്ന ചുണ്ടുകളിൽ നിന്നും വാക്കുകൾ ചിതറി വീണു. What happen to her? Doctor പെട്ടെന്ന് തന്നെ അവളെ പുറകോട്ട് ചെരിച്ചു കിടത്തി. ദേവിക ബോധരഹിതയായി കഴിഞ്ഞിരുന്നു. കുറച്ചു കാലമായി തുടങ്ങിയിട്ട് ഡോക്ടർ. രാജീവിൻ്റെ സ്വരം വിറച്ചു. ഇടയ്ക്കിടെ ഇങ്ങനെ ബ്ലീഡിംഗ് ഉണ്ടാകും, പക്ഷെ ഇത് ആക്ച്വലി ഡോക്ടർ അയാളെ തുടരാൻ സമ്മതിച്ചില്ല. മൂക്കിൽ നിന്നും വല്ലപ്പോഴും ബ്ലഡ് വരുന്നത് ഓക്കെയാണ് രാജീവ്, ജസ്റ്റ് കാലാവസ്ഥ മാറിയാൽ പോലും സംഭവിക്കാം. പക്ഷെ ഇത് അങ്ങനെ എന്തെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല sir. I think Devika has to go to a hospital immediately. അത് പറയുന്നതിനിടയിൽ തന്നെ ഡോക്ടർ തൻ്റെ ഫോണിൽ ഹോസ്പിറ്റലിൻ്റെ നമ്പർ ഡയൽ ചെയ്തു തുടങ്ങിയിരുന്നു. നേരെ ഫീനിക്സിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഞാൻ വിളിച്ചു പറയാം. അവിടെ ഒരു ഡോക്ടർ മാത്യൂസ് ഉണ്ട്, എൻ്റെ കസിൻ ബ്രദറാണ്, ചീഫ് ന്യൂറോ സർജനാണ്. Okay doctor. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ ദേവികയെ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് കുതിക്കുകയായിരുന്നു രാജീവ്. 15 മിനിറ്റുകൾ പോലും എടുത്തില്ല അയാൾ. കോരിച്ചൊരിയുന്ന മഴയിലൂടെ പറക്കുകയായിരുന്നു ആ മാരുതി സ്വിഫ്റ്റ്. ദൂരെ കാഷ്വാലിറ്റി എന്ന ബോർഡ് കണ്ടതും അയാൾ ദേവികയെ തട്ടി വിളിക്കാനുള്ള ശ്രമം തുടങ്ങി. അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് അയാൾ കണ്ടത്. ഒരു മയക്കത്തിൽ നിന്നെന്നോണം ഉണർന്നു വരുന്ന ദേവിക. ദേവു, നമ്മളിതെവിടെയാ രാജീവ്? പിടഞ്ഞെഴുന്നേറ്റ് അവൾ ചുറ്റും നോക്കുകയാണ്. പേടിക്കണ്ട, എല്ലാം ഓക്കെയാവും, നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. കാഷ്വാലിറ്റിയുടെ റാമ്പിലേക്ക് കാർ ഓടിച്ചു കയറ്റിക്കൊണ്ട് രാജീവ് അവളെ സമാധാനിപ്പിച്ചു. വാതിൽക്കൽ തന്നെ അയാളെ പ്രതീക്ഷിച്ചെന്നവണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു ഡോക്ടർ മാത്യൂസ് തരകൻ. ആഹാ, ഇയാൾക്കാണോ എമർജൻസി? ഡോക്ടർ പുഞ്ചിരിയോടെ ദേവികയെ സമീപിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലല്ലോ, ഫെയിൻ്റായി എന്ന് പറഞ്ഞിട്ട്? വളരെ ആകർഷണീയതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടറുടേത്. അയാൾ ദേവികയുടെ കൺപോളകൾ താഴേക്ക് വലിച്ചു നോക്കിക്കൊണ്ട് ഒരു വീൽചെയർ കൊണ്ടുവരാൻ ആംഗ്യം കാണിച്ചു. അത്യാഹിത വിഭാഗത്തിലെ ഏതാണ്ട് 20 മിനിറ്റുകൾ നീണ്ട പരിശോധനകൾക്ക് ശേഷം പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല രാജീവ്, ഡോക്ടർ തൻ്റെ സ്വതസിദ്ധമായ പുഞ്ചിരി മായ്ക്കാതെ തന്നെ തുടർന്നു. പക്ഷെ എന്നും പറഞ്ഞ് ഇന്ന് മടങ്ങാമെന്ന് വിചാരിക്കരുത്. നമ്മൾ ദേവികയെ അഡ്മിറ്റ് ചെയ്യുകയാണ്. ഇന്നൊരു രാത്രിയിലെ ഒബ്സർവേഷൻ. നാളെ തലയുടെ ഒരു MRI ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് അപ്പോൾ മനസ്സിലാവും. പക്ഷെ ഇതുവരെയുള്ള ടെസ്റ്റുകളൊക്കെ നോർമലായിരുന്നു. She's perfectly healthy. Doctor, രാജീവിന് പറയാൻ മടി തോന്നി. അവൾക്ക് പറഞ്ഞോളൂ, ഡോക്ടർ പ്രോത്സാഹിപ്പിച്ചു. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തോ ഹാലൂസിനേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഡോക്ടറുടെ മുഖം ഗൗരവപൂർണമായി. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വിഷൻസ്. ദേവിക ഒരു ആർട്ടിസ്റ്റാണ്. Actually a really a good artist. ഇന്ന് വൈകിട്ട് പുള്ളിക്കാരി സ്വയം അറിയാതെ ഒരു ട്രാൻസ്ലേറ്റിൽ നിന്നുകൊണ്ടൊരു ചിത്രം വരച്ചു. I mean, ദേവികയെ സംബന്ധിച്ചിടത്തോളം അവൾ വരയ്ക്കുകയായിരുന്നില്ല. She was physically there. Interesting, doctor പിറുപിറുത്തു. തീർച്ചയായും നാളത്തെ സ്കാനിങ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും Rajeev. But if it's true, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. നാളെ ഞാൻ രാജീവിനൊരു ബുക്ക് കൊണ്ടുവന്ന് തരാം. ഡോക്ടർ റെയ്മണ്ട് മൂഡി എഴുതിയ ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്ന ബുക്ക്. അതിൽ ഇങ്ങനെ ചില സംഭവങ്ങളെപ്പറ്റി എഴുതിയിട്ടുണ്ട്. പുറത്തേക്കിറങ്ങിയ രാജീവിനെ കാത്ത് ബന്ധുമിത്രാദികളുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് അഡ്മിറ്റ് ചെയ്യുവാണ്, നാളെ കുറച്ച് ടെസ്റ്റുകളുണ്ട്, അത് കഴിഞ്ഞാലേ എന്താന്ന് പറയാനൊക്കൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരു തരത്തിൽ അത്രയും പറഞ്ഞൊപ്പിച്ചതിന് ശേഷം രാജീവ് ദേവികയുടെ മുറിയിലേക്ക് നടന്നു. ദേവികയുടെ സഹോദരൻ ഡോക്ടറുടെ മുറിയിലേക്ക് കയറിപ്പോകുന്നത് കാണാമായിരുന്നു. പിറ്റേന്ന് രാവിലെ ഏതാണ്ട് 11 മണിയോടുകൂടി ദേവികയെ MRI സ്കാനിനു വേണ്ടി പ്രവേശിപ്പിച്ചു. അതേതാണ്ട് ഒരു മണിക്കൂർ നീളുമെന്ന് രാജീവിനറിയാം. ദേവിക ലാബിനുള്ളിലേക്ക് കയറിയതും രാജീവ് തിടുക്കത്തിൽ ഹോസ്പിറ്റലിന് വെളിയിലെത്തി. തലേന്ന് രാത്രി മുതൽ കണക്ക് കൂട്ടിയിരുന്ന ചില കാര്യങ്ങൾ അയാൾക്ക് പൂർത്തിയാക്കാനുണ്ട്. വെളിയിലെത്തിയപ്പോഴേക്കും അവിടെ ഒരു പോലീസ് ബൊലേറോ അയാളെയും പ്രതീക്ഷിച്ച് തയ്യാറായി കിടന്നിരുന്നു. സെലക്സ് മോൾ അകത്തേക്ക് കയറിയിരുന്നതും രാജീവ് ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുത്തു. 10 മിനിറ്റിലെത്തണം നമുക്ക്. പിന്നെ ഒരു നിമിഷം പോലും വൈകിയില്ല. സൈറണുകളും ബീക്കൺ ലൈറ്റുകളുമായി ആ പോലീസ് വാഹനം പുറത്തേക്ക് കുതിച്ചു. സെലക്സ് മോൾ നഗരത്തിലെ താരതമ്യേന പുതിയൊരു ഷോപ്പിംഗ് മാളാണത്. വിദേശ ബ്രാൻഡുകളുടെ അംഗീകൃത ഷോപ്പുകളാണ് അധികവും. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ആ കെട്ടിടം ഒരു കാഴ്ചവസ്തു മാത്രമായിരുന്നു. സ്വർഗകവാടം പോലെയുള്ള കൂറ്റൻ ഗ്ലാസ് ഡോറുകൾ പിന്നിട്ട് അകത്തേക്ക് ഓടിക്കയറിയ രാജീവിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഹാംലീസ് ടോയ് സ്റ്റോർ. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ കളിപ്പാട്ടങ്ങൾ കിട്ടണമെങ്കിൽ ആ ടൗണിൽ ഹാംലീസ് അല്ലാതെ മറ്റൊരു ഷോപ്പ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. മൂന്നാം നിലയുടെ പകുതിയോളം കൈയടക്കിയിരുന്ന ആ കൂറ്റൻ ഷോപ്പിലേക്കാണ് പോലീസ് ഉദ്യോഗസ്ഥർ കുതിച്ചെത്തിയത്. Good morning sir, welcome to Hamleys. പുഞ്ചിരിയോടെ തന്നെ സമീപിച്ച ആ ചെറുപ്പക്കാരൻ്റെ മുൻപിൽ രാജീവ് ആ പാവ ഉയർത്തിപ്പിടിച്ചു. ഇതുണ്ടോ ഇവിടെ? കിതയ്ക്കുന്നുണ്ടായിരുന്നു അയാൾ.
സെയിൽസ്മാൻ ഒന്ന് പരിങ്ങി. ഭൂട്ടാൻ the orangutan ഇവിടെ ഉണ്ടായിരുന്നു സാർ, പക്ഷെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. തീരെ സെയിലില്ലായിരുന്നു സാർ. ഓക്കെ, കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഇവിടെ നിന്നും ആരൊക്കെ ഇത് വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഫുൾ ലിസ്റ്റ് വേണം. കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാറില്ലേ നിങ്ങൾ? ഡീറ്റെയിൽസ് ആയിട്ടങ്ങനെയില്ല, പേരും ഫോൺ നമ്പറും ഉണ്ടാകും. അത് മതിയാവോ സാർ? ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ? യെസ് സാർ, അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാകും. ഓക്കെ, വേഗമായിക്കോട്ടെ. രാജീവ് ക്യാഷ് ഡെസ്കിനെ സമീപിച്ചു. രാജീവിൻ്റെ കയ്യിലുണ്ടായിരുന്ന പാവയുടെ ബാർകോഡ് സ്കാൻ ചെയ്ത സെയിൽസ്മാൻ കീബോർഡിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നത് കണ്ടു. അക്ഷമനായ രാജീവ് മുഖം അമർത്തി തുടച്ചു. ഗുഡ് ന്യൂസാണ് സാർ, ഇവിടെ ആകെ 3 യൂണിറ്റേ വന്നിട്ടുള്ളൂ. അത് 3ഉം വാങ്ങിയിട്ടുള്ളത് ഒരാളാണ്. സെയിൽസ്മാൻ മുഖമുയർത്തി. പ്രിന്റ് it please, Rajeev ആവശ്യപ്പെട്ടു. ഈ സമയം MRI മെഷീൻ്റെ ട്രേ സാവധാനം ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയായിരുന്നു. ദേവികയ്ക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്. കണ്ണുകൾ അടച്ചോളൂ കുട്ടി, മൈൻഡ് ഫ്രീ ആക്കിക്കോളൂ, പെട്ടെന്ന് തീരും. MRI ടെക്നീഷ്യൻ്റെ ശാന്തസ്വരം മുഴങ്ങി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ട്രേയുടെ ചലനം നിലച്ചു. കാതടപ്പിക്കുന്നത്ര ഉച്ചത്തിൽ തലയ്ക്ക് ചുറ്റും ടക് ടക് ശബ്ദങ്ങൾ ഉയർന്നപ്പോഴാണ് ദേവിക കണ്ണു തുറന്നത്. അപ്പോഴാണ് അവൾ തിരിച്ചറിഞ്ഞത്, താനിപ്പോൾ ഒരു നേർത്ത ലോഹ തുരങ്കത്തിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടിരിക്കുന്നു. കാലിൻ്റെ പെരുവിരൽ മുതൽ ഒരു തരിപ്പ് ശരീരമാസകലം അരിച്ചു കയറുന്നതായി തോന്നി അവൾക്ക്. ശ്വാസമെടുക്കാനാകുന്നില്ല. ചുറ്റുമുള്ള വെളുത്ത ഭിത്തി പതിയെ പതിയെ അടുത്തടുത്ത് വരുന്നു. നെഞ്ചിനുള്ളിൽ നിന്നും ഒരു ഭീകര സ്വത്വം തൊണ്ടയിലൂടെ പുറത്തേക്ക് അള്ളിപ്പിടിച്ചിറങ്ങുന്നതുപോലെ. ഉറക്കെ അലറിക്കരയാൻ ശ്രമിച്ചു ആ പെൺകുട്ടി. പക്ഷെ ശ്വാസം പോലും വെളിയിലേക്ക് വന്നില്ല. കൈകാലുകളിട്ടടിച്ച് അവൾ ടെക്നീഷ്യന്റെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു വലിയ ഭാരം മുകളിൽ കയറ്റി വെച്ചതുപോലെ അവൾ നിശ്ചലയായിപ്പോയി. മൂക്കിൽ നിന്നും ധാരധാരയായി ഒഴുകുന്ന രക്തം തന്റെ കഴുത്തിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങുന്നത് അവൾക്ക് അനുഭവിക്കാനാകുന്നുണ്ടായിരുന്നു. ഓക്കെ ദേവിക, നമുക്ക് തുടങ്ങാം. ഒരു ചോദ്യം കേട്ടു. അവൾ ബദ്ധപ്പെട്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു വല്ലാത്ത ഹൗളിംഗ് ശബ്ദമാണ് വെളിയിൽ വന്നത്. അടുത്ത നിമിഷം മെഷീൻ ഓണാകുന്ന മുരൾച്ച കേട്ടു. ദേവികയുടെ മിഴിഞ്ഞ കണ്ണുകൾക്ക് മുൻപിൽ MRI machine ഭിത്തികൾ പതിയെ പതിയെ ഇളകി മാറാൻ ആരംഭിച്ചു. മേഘപാളികൾ അടർന്നു മാറും പോലെ തോന്നി അവൾക്ക്. താൻ പതിയെ ഉയർന്നു പോകും പോലെ. സമൃദ്ധമായ തന്റെ മുടി താഴേക്ക് ഉയർത്തി വീഴിച്ചുകൊണ്ട് ദേവിക അവളുടെ ശരീരത്തിൽ നിന്നും വെളിയിൽ വന്നു. അവളിൽ നിന്നും ആശ്വാസത്തിന്റെ ഒരു ദീർഘശ്വാസം ഉതിർന്നു. സകല പ്രശ്നങ്ങളും ഒഴിഞ്ഞ് തികച്ചും ശാന്തമായ സമാധാനപൂർണമായ മറ്റൊരു ലോകത്തേക്ക്. തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കണ്ടു MRI ട്രേയിൽ ചലനമില്ലാതെ മലർന്നു കിടക്കുന്ന തന്റെ ശരീരം.
അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഒരു വട്ടം കൂടി കണ്ണുകൾ അടച്ചു തുറന്നപ്പോൾ അവൾ മറ്റൊരു കാഴ്ച കണ്ടു. തൂവൽ പോലെ പറന്നുയർന്ന് താൻ പോകുന്നതൊരു തുരങ്കത്തിലേക്കാണ്. വെളിച്ചം കൊണ്ടുണ്ടാക്കിയ ഒരു നീണ്ട തുരങ്കത്തിന്റെ വാതിൽക്കലെത്തിയിരിക്കുന്നു താൻ. വിടർന്ന മിഴികളോടെ അകത്തേക്ക് പ്രവേശിച്ച അവൾക്ക് ആ തുരങ്കത്തിനവസാനം വ്യക്തമായി കാണാമായിരുന്നു. തുടക്കത്തിൽ വെൺമേഘങ്ങളുടെ ചെറുപാളികൾ കൊണ്ടാണ് ആ തുരങ്കമുണ്ടാക്കിയിരിക്കുന്നതെന്ന് തോന്നി അവൾക്ക്. പുറകോട്ട് ചെല്ലുന്തോറും അതിൻ്റെ കട്ടി കൂടിക്കൂടി വരുന്നു. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ അതിമനോഹരമായൊരു വെളിച്ചത്തുള്ളിയിലാണ് അത് അവസാനിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിനടുത്ത് എത്താനായി അവളുടെ മനസ്സ് വെമ്പി. പക്ഷേ ആൻറ്റി, ഒരു നേർത്ത വിളിയൊച്ച കേട്ടു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ദേവികയ്ക്ക് തൊട്ടു പുറകിൽ തന്നെ അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. അലീന മോൾ. പോവണ്ട ആൻറ്റി, അങ്ങോട്ട് പോയാ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. കുഞ്ഞിക്കണ്ണുകളിൽ ഭയമായിരുന്നു. എൻ്റെ മോളെയെ. കുനിഞ്ഞ് കുഞ്ഞിനെ ഇറുകെ പുണർന്നു ദേവിക. എന്തിനാ എൻ്റെ കുഞ്ഞിവിടെ? അലീന മോൾ ഏങ്ങി ഏങ്ങി കരയാൻ ആരംഭിച്ചു. നിങ്ങൾ എൻ്റെ പപ്പയുടെ അമ്മയുടെ അടുത്ത് പോയില്ലേ? ദേവിക കുഞ്ഞിൻ്റെ മുഖം പിടിച്ചുയർത്തി. അവർക്കറിയോ ഇനി മോള് തിരിച്ചു ചെല്ലില്ലാന്ന്? കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ എൻ്റെ കുട്ടി ഈ പറയണേ? ദേവികയ്ക്ക് മനസ്സിലായില്ല. ആ അങ്കിള് കൊന്നു കളഞ്ഞില്ലേ എന്നെ? അലീന മോൾ വാവിട്ട് കരയാൻ ആരംഭിച്ചു. ആര്? ആരാ എൻ്റെ മോളെ? ദേവിക കുഞ്ഞിനെ എടുത്തുയർത്തി തൻ്റെ മാറോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. ഒരങ്കിള്, എനിക്ക് പേരൊന്നും അറിയില്ല ആൻറ്റി. സ്കൂള് വിട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്ന് വിളിച്ചോണ്ട് പോയി, വീട്ടിൽ കൊണ്ട് വിടാന്ന് പറഞ്ഞു. പതിയെ പതിയെ ദേവികയുടെ മുഖം മുറുകി വന്നു. ആരാ അവൻ? എന്താ അങ്കിളുടെ പേര്? പേരൊന്നും അറിയില്ല ആൻറ്റി. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമായിരുന്നു. പപ്പയുടെ ആരോ ആണ്. എനിക്ക് ആരും അറിയാതെ ഓരോ ടോയ്സും മിഠായിയും ഒക്കെ കൊണ്ടുതരുമായിരുന്നു. ആ കൊരങ്ങനെ അയാൾ തന്നതാ, ആരോട് പറയണ്ടെന്ന് പറഞ്ഞു. ദേവികയ്ക്ക് സഹിക്കാനായില്ല. അവൾ കുഞ്ഞിനെ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മേഘപാളികളിലേക്കിരുന്നു. ആന്റി വിഷമിക്കണ്ട, ദേ അത് കണ്ടോ? മോൾ താഴേക്ക് വിരൽ ചൂണ്ടി. താഴെ പോലീസ് വാഹനം ലക്ഷ്യമാക്കി ഓടിച്ചെല്ലുന്ന ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കാൻ ദേവികയ്ക്കൊരു സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല. രാജീവ്! ഉറക്കെ ഒരൊറ്റ അലർച്ചയായിരുന്നു ദേവിക. അടുത്ത നിമിഷം ഉച്ചത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ദേവിക ഞെട്ടി എഴുന്നേറ്റു. ദേവിക, തല അനക്കല്ലേ, ഇപ്പ തീരും. MRI ടെക്നീഷ്യന്റെ സ്വരം വീണ്ടും. ദേവിക കിടന്ന കിടപ്പിൽ ചുറ്റും കണ്ണോടിച്ചു. താൻ മടങ്ങിയെത്തിയിരിക്കുന്നു. മെഷീനുള്ളിലാണിപ്പോൾ. ഇതെങ്ങനെ? എന്തൊക്കെയാണിത്? ചിന്ത പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ MRI മെഷീൻ്റെ മുരൾച്ച നിലച്ചു. എല്ലാം ശാന്തമായി. സാവധാനം ആ ട്രേ അവളെയും വഹിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം.
MRI റിപ്പോർട്ടുകളിലൂടെ കണ്ണോടിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ മാത്യൂസിൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നു. അയാളുടെ സ്വതസിദ്ധമായ പുഞ്ചിരി മാഞ്ഞിരിക്കുന്നു ഇപ്പോൾ. മുൻപിൽ വിസിറ്റേഴ്സ് ചെയറിലിരിക്കുന്ന രാജീവ് പക്ഷേ ശാന്തനായിരുന്നു. എത്ര ഭീകരമായ വാർത്തയാണെങ്കിലും നേരിടാൻ താൻ തയ്യാറാണെന്നതുപോലെ. See Mister Rajeev, I have a bad news and a good news. Doctor ബദ്ധപ്പെട്ട് ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് തുടർന്നു. നമ്മൾ സംശയിച്ചിരുന്നത് പോലെ തന്നെ ദേവികയ്ക്കൊരു ചെറിയ ന്യൂറോളജിക്കൽ പ്രശ്നമുണ്ട്. രാജീവ് ഒന്നിളകിയിരുന്നു. അവരുടെ ബ്രെയിനിൽ ഹിപ്പോകോമ്പസിനോട് ചേർന്ന് ഒരു ചെറിയ ട്യൂമറുണ്ട് രാജീവ്. താൻ കരുതിയതുപോലെ ഒരു നടുക്കം രാജീവിനുണ്ടായില്ല. ഡോക്ടർ മാത്യൂസിന് അത്ഭുതം തോന്നി. തൻ്റെ പോലീസ് യൂണിഫോമിൻ്റെ ചുളിവുകൾ നിവർത്തുന്നതിലാണ് അയാളുടെ ശ്രദ്ധ. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ട്യൂമർ ക്യാൻസർ അല്ല. ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടായേനെ. മാത്രമല്ല ഈ സംഭവം വളരെ ഈസിയായി സർജിക്കലായി എടുത്തു കളയാനും പറ്റും. രാജീവ് പതിയെ തലകുലുക്കി. വല്ലാതെ മുറുകിയിരുന്നു അയാളുടെ മുഖം. ഈ ട്യൂമറായിരുന്നു വില്ലൻ. ഇവനാണ് ദേവികയുടെ ഹാലൂസിനേഷൻസിനെല്ലാം കാരണം. ഡോക്ടർ ചിരിച്ചു. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നൊരു സംഭവമുണ്ട്. മരണക്കിടക്കയിലാകുന്ന പലരും എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ തരം അനുഭവമായിരിക്കും. ഞാൻ ദാ ഇന്നലെ പറഞ്ഞ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രാജീവ് തന്നെ വായിച്ചു നോക്കിക്കോളൂ. ഇതുപോലെ ബ്രെയിൻ ട്യൂമർ വന്നിട്ടുള്ള പലരുടെയും അനുഭവങ്ങളുണ്ട് ഇതിൽ. ഡോക്ടർ മേശപ്പുറത്തിരുന്ന പുസ്തകം രാജീവിനരികിലേക്ക് നീക്കിവെച്ചു. ഡോക്ടർക്കറിയോ? രാജീവ് ഒരു ചെറു പുഞ്ചിരിയോടെയാണ് മറുപടി ആരംഭിച്ചത്. എൻ്റെ ദേവികയ്ക്ക് ഒരു അപകടവും വരില്ല. അവൾ ഇതിനെയെല്ലാം അതിജീവിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം ഈ അസുഖം അവൾക്കുണ്ടായതിന് പിന്നിൽ ഒരു വലിയ ഉദ്ദേശമുണ്ടായിരുന്നു. ഞാനൊരു ദൈവവിശ്വാസിയൊന്നുമല്ല, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്കത് വിശ്വസിച്ചേ പറ്റൂ. അവളുടെ ഈ ട്യൂമർ, അതുകൊണ്ട് അവൾക്കുണ്ടായ ചില പ്രത്യേകതകൾ എല്ലാം ആരുടെയൊക്കെയോ പ്ലാനുകളായിരുന്നു ഡോക്ടർ. ഡോക്ടർക്ക് രാജീവ് ഉദ്ദേശിച്ചത് എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലായില്ല. അയാൾ തലകുലുക്കുക മാത്രം ചെയ്തുകൊണ്ട് താൻ പറഞ്ഞു വന്നത് പൂർത്തിയാക്കി. സർജറി നമുക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുള്ളതുമാണ്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. She is perfectly safe with me. രാജീവിന് മനസ്സിലാകുന്നുണ്ടോ? യെസ്, എല്ലാം മനസ്സിലായി ഡോക്ടർ. Thank you. Rajeev പുഞ്ചിരിയോടെ എഴുന്നേറ്റു. എല്ലാം എനിക്ക് മനസ്സിലായി, ഒന്നൊഴിച്ച്. ഡോക്ടർ മുഖമുയർത്തി. ജയിലിലേക്ക് പോകുന്ന നീ എങ്ങനെ എൻ്റെ വൈഫിൻ്റെ സർജറി ചെയ്യുമെന്നതൊഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് മനസ്സിലായി. വാട്ട്? ഡോക്ടറുടെ പുഞ്ചിരി മാഞ്ഞത് പെട്ടെന്നായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്നോട്? രാജീവ് മേശപ്പുറത്ത് കൈത്തലങ്ങൾ അമർത്തി ഡോക്ടറുടെ മുഖത്തേക്ക് കുനിഞ്ഞു. കുരങ്ങന്മാരെ ഇഷ്ടാണോ നിനക്ക്? What? Doctor പതറിയത് വ്യക്തമായിരുന്നു. എങ്കിലും What the hell are you talking about Mister Rajeev? മറുപടിയായി തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് മേശപ്പുറത്ത് വെച്ചു രാജീവ്. എവിഡൻസ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച ആ കവറിനുള്ളിൽ പുടാങ് the orangutan എന്ന പ്രസിദ്ധമായ പാവ വ്യക്തമായി കാണാമായിരുന്നു. അതോടൊപ്പമുള്ള ബില്ലിലെ അഡ്രസ് കണ്ടതും ചാടി എഴുന്നേറ്റ ഡോക്ടറുടെ ചുണ്ടുകൾ വിറപൂണ്ടു. എന്താ എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? കൈ നിവർത്തി ഒരൊറ്റയടി. തലച്ചോർ മരവിച്ചു പോയതുപോലെ തോന്നി ഡോക്ടർക്ക്. ബാക്കി നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് വാ. രാജീവ് ഒരു കോഴിക്കുഞ്ഞിനെ എന്നോണം അയാളെ തൂക്കിയെടുത്ത് മേശപ്പുറത്തുകൂടെ വലിച്ച് താഴെ തറയിലേക്കിട്ടുകൊണ്ട് തിരികെ നടക്കാൻ ആരംഭിച്ചു.